സാധാരണഗതിയിൽ സംസ്ഥാന ഭരണം അല്ല ഈ മുസ്ലിം വോട്ടുകളെ അതിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷം ദേശീയ തലത്തിൽ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കോൺഗ്രസിനെ കഴിയുകയുള്ളൂ എന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ് എന്ന ചിന്തയിൽ നിന്ന് മുസ്ലിം വോട്ടുകൾ സാധാരണ എൽ ഡി എഫിന് ചെയ്യുന്നവർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു രീതി അവലംബിച്ചിരുന്നു. പക്ഷേ അത്തരം ഒരു ശൈലിയിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ആ ഒരു തീരുമാനം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കുറേയധികം മുസ്ലിം വോട്ടേഴ്സ് മാറി ചിന്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, പത്തൊൻപത് എം പിമാരെ കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് അയച്ചിട്ട് വളരെ ഇഫക്റ്റീവായിട്ട് പാർലമെൻറ്റിൽ പ്രവർത്തിക്കുന്നതിൽ യു ഡി എഫിൻ്റെ എം പിമാർ പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. അങ്ങനൊരു ഫീലിംഗ് പൊതുവേ മുസ്ലിം സമുദായത്തിനുള്ളിലുണ്ട്. രണ്ടാമത്തത്, സി ഐ എ മുതലായ വിഷയങ്ങളിൽ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വിഷയത്തിലടക്കം, അതുപോലെ തന്നെ ഡ്രക്കോണിയൻ ലോസ് പുതിയ രീതിയിൽ മാറ്റിക്കൊണ്ടിരുന്നപ്പോഴൊന്നും തന്നെ ഇഫക്റ്റീവായ ഒരു പ്രതിപക്ഷമായി പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ, പാർലമെൻറ്റിൻ്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങി ബഹളം വെച്ചു എന്നതിനപ്പുറം ഇഫക്റ്റീവായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നൊരു വികാരവും മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിലുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എത്തുന്നത്. ജോൺ ബ്രിട്ടാസിൻ്റെ പാർലമെൻറ്റിലെ പ്രകടനം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു ഇമ്പാക്റ്റ് കേരളത്തിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പലരുമായി ഈ വിഷയം സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരാൾ പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് ഇത്ര ശക്തമായ പ്രതിരോധം തീർക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് പത്തൊൻപത് എം പിമാരെ അയച്ച യു ഡി എഫിന് കേരളത്തിലെ എം എം പിമാർക്ക് സാധിക്കുന്നില്ല എന്നൊരു ചിന്തയുണ്ട്. അങ്ങനൊരു ഘട്ടത്തിലാണ് തോമസ് ഐസക്കിനെയൊക്കെ പോലെയുള്ള സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് രംഗത്തിറക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പാർലമെൻറ്റിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്ന, അപ്പോൾ അവിടെയൊക്കെയാണ് ഈ ശൈലജ ടീച്ചറെയൊക്കെ പലരും ഉയർത്തി കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്യാമ്പയിൻ എൽ ഡി എഫ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം, ആ തരം ഒരു രാഷ്ട്രീയ വായന നടത്തിയ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി മെഷീനറി കൃത്യമായി അത് തിരിച്ചറിയുകയും ആ അർത്ഥത്തിലുള്ള വളരെ ചിട്ടയോടെ വളരെ ശാസ്ത്രീയമായ തന്നെ അടുക്കും ചിട്ടയോടുകൂടി ഉള്ള ഒരു തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തുന്നതിൽ യു ഡി എഫിനേക്കാൾ എൽ ഡി എഫ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ എക്സിസ്റ്റൻസിനെ തന്നെ ചലഞ്ച് ചെയ്യുന്ന വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഇഫക്റ്റീവായി പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ എം പിമാർക്ക് കഴിഞ്ഞില്ല എന്നത് ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ തീരുമാനത്തെ കൃത്യമായി സ്വാധീനിക്കും എന്നത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു സംഗതി, ഇത് തിരിച്ചറിഞ്ഞ എൽ ഡി എഫ് തുടക്കം മുതൽ തന്നെ എലക്ഷൻ ക്യാമ്പയിൻ, പ്രത്യേകിച്ചും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ എലക്ഷൻ ക്യാമ്പയിനെ ആ തലത്തിൽ അഡ്രസ്സ് ചെയ്യാനുള്ള ശ്രമം, അതാണ് സി എയുമായി സി എയുമായി ബന്ധപ്പെട്ട നിരവധി മീറ്റിങ്ങുകളും ക്യാമ്പയിനുകളും എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫ് ആസൂത്രണം ചെയ്തതും പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിലും നടന്നു. ഇനി ഇതിനെല്ലാം ഉപരി സി പി എമ്മിന് സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനത്തെ സംവിധാനം അത് പാർട്ടിക്കുള്ളിലെ സംവിധാനമാണോ അത് പാർട്ടിയുടെ അനുവാദത്തോടുകൂടി പി ആർ ഏജൻസീസ് ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ എന്ന് അറിയില്ല. മുസ്ലിം സംഘടനകളുമായി നേർക്ക് നേർ ഒരു ഇടനിലക്കാരൻ്റെ സഹായമില്ലാതെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ബ്രിഡ്ജ് ഓൾറെഡി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അത് പ്രത്യേകിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ, പ്രത്യേകിച്ച് മലബാർ പ്രദേശത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന മത സമുദായ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, പ്രത്യേകിച്ചും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഇ കെ സമസ്ത എന്നറിയപ്പെടുന്ന വിഭാഗവുമായി അല്ലെങ്കിൽ ആ വിഭാഗത്തിൻ്റെ ഒരു ഗ്രൂപ്പുമായി ശക്തമായി ബന്ധം സ്ഥാപിക്കുന്നതിനും അത് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയമായ നേട്ടത്തിന് ഉപയോഗപ്പെടുത്താനുള്ള വളരെ കൃത്യമായ പരിപാടികൾ, പാർട്ടി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിലുമൊക്കെ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷേ മുഖ്യമന്ത്രി പിണ പിണറായി വിജയൻ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതാകാം. അങ്ങനെ ഇത്തരം ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായ ലാൻഡ് സ്ലൈഡ് വിക്ടറി ഈ യു ഡി എഫിന് സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും പ്രത്യേകിച്ചും മലബാർ പ്രദേശത്ത് നിന്ന് എൽ ഡി എഫിന് ഇത്തവണ കൂടുതൽ സീറ്റ് ലഭിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തവണ എൽ ഡി എഫിൻ്റെ സൈബർ സംവിധാനം വയനാട്ടിലെ ഇലക്ഷൻ ക്യാമ്പയിനിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി അപ്രത്യക്ഷമായിരിക്കുന്നു. അതായത് ഹരിത പതാക അപ്രത്യക്ഷമായിരിക്കുന്നു. വളരെ വൈകാരികമായി ലീഗണികൾ കാണുന്ന ലീഗിൻ്റെ ഹരിത പതാക, ആ ചന്ദ്രക്കലയും നക്ഷത്രവും പതിച്ച ആ ഹരിത പതാക അപ്രത്യക്ഷമായിരിക്കുന്നു, പാർട്ടി ഐഡൻറ്റിറ്റി അടിയറ വയ്ക്കേണ്ടി വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ളൊരു ക്യാമ്പയിൻ എൽ ഡി എഫിൻ്റെ സൈബർ കേന്ദ്രങ്ങളിൽ നിന്നും വളരെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ആ ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ ഒരു ലക്ഷ്യത്തോടെ ഉള്ളതാണ്. പക്ഷേ അത് അത്ര കണ്ട് ഗൗരവമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യാഥാർത്ഥ്യവുമായി അല്ലെങ്കിൽ ഒരു കൃത്യമായൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളം വിജയിച്ചുവെങ്കിലും വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശവും രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ പ്രചരണത്തിലെ ഈ ലീഗിൻ്റെ യു എം എല്ലിൻ്റെ കൊടിയുടെ സാന്നിധ്യവും അമിതമായ സാന്നിധ്യം, അതായത് ആനുപാതികമല്ലാത്ത തരത്തിൽ കൂടുതൽ പാർട്ടി പരിപാടികളിൽ, യു ഡി എഫിൻ്റെ പരിപാടികളിൽ ഹൈലൈറ്റ് ചെയ്ത് നിന്നത് അല്ലെങ്കിൽ നിഴലിച്ച് നിന്നത് ലീഗിൻ്റെ പതാകയായിരുന്നു. സ്വാഭാവികമായും ഉത്തരേന്ത്യയിൽ ഹിന്ദി മേഖലയിൽ പാകിസ്ഥാൻ പതാകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അവരുടെ ക്യാമ്പയിനിൽ ഉപയോഗിക്കുന്നത്. അത് മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താനാണ്. രാഹുൽ ഗാന്ധി ഒരു പാകിസ്ഥാൻ പക്ഷപാതിയാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വൻപിച്ച വമ്പിച്ച ക്യാമ്പയിൻ നടത്തുകയും അത് ഒരളവ് വരെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം സൃഷ്ടിക്കുന്നതിന് സഹായകമായി എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പാർട്ടി നേതൃത്വം ആലോചിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു അത്. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് അനുകൂലിക്കേണ്ട ഒരു തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. വളരെ ഹ്രസ്വ ബുദ്ധിയിൽ അല്ലെങ്കിൽ ഹ്രസ്വ രാഷ്ട്രീയ ഒരു ലക്ഷ്യത്തിൽ ലക്ഷ്യം മുന്നിൽ കൊണ്ടുകൊണ്ട് അതിനെ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യുന്നൊരു ശൈലി എൽ ഡി എഫ് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ആ അർത്ഥത്തിൽ കഴിഞ്ഞ തവണ സംഭവിച്ച ഒരു വീഴ്ച, ഒരു അമളി ഇത്തവണ യു ഡി എഫും I U M എല്ലും വളരെ ബോധപൂർവം ഒഴിവാക്കി എന്നത് നാം മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം മുതലാ മുതലായ പാർട്ടികൾ, പാർട്ടി സംവിധാനങ്ങൾ അതിനെ പോസിറ്റീവായി കാണേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ യു ഡി എഫിൻ്റെ എം എൽ എമാരുടെ പകുതി പ്രതിനിധാനം ചെയ്യുന്നത് I U M L ആണ് കേരള നിയമസഭയിൽ. സ്വാഭാവികമായും മുസ്ലിം കമ്മ്യൂണിറ്റി ഇരുപത്തിയെട്ട് ശതമാനം കേരളത്തിലുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യു ഡി എഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടി, മുസ്ലിങ്ങളെ തഴയുന്നു. അത് കാലങ്ങളായി അങ്ങനെയാണ്. കേരളത്തിലെ രണ്ട് പ്രമുഖ ന്യൂനപക്ഷങ്ങളിൽ ഒന്ന് ക്രൈസ്തവരും ഒന്ന് മുസ്ലിങ്ങളുമാണ്. ക്രൈസ്തവർക്ക് ജനസംഖ്യാനുപാതികമായി യു ഡി എഫിൽ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ യു ഡി എഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ, അത് അസംബ്ലിയിലായാലും പാർലമെൻറ്റിലായാലും അങ്ങനൊരു ഫീലിംഗ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. ആ ഫീലിംഗ് മുസ്ലിം സംഘടനകളെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് ഉന്നയിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിലാണ് ഷാഫി പറമ്പിൽ വടകര കാൻഡിഡേറ്റായി വരുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ഉചിതമായ തീരുമാനമായിരുന്നില്ല എന്നാണ് മുസ്ലിങ്ങൾക്കിടയിലെ പല പ്രമുഖരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പാലക്കാട് വീണ്ടും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവുകയും ആ ബൈ ഇലക്ഷനിൽ ബി ജെ പിക്ക് അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഔട്ട്കം അതിൽ നിന്നുണ്ടാവുകയും ചെയ് ചെയ്യുന്നു എങ്കിൽ അത് തികച്ചും ആത്മഹത്യാപരമായ ഒരു തീരുമാനമായിരിക്കും അന്നെടുത്തത്. അപ്പോൾ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ വടകര ഷാഫിയെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നില്ല, മറിച്ച് ആ മറ്റു മണ്ഡലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു യു ഡി എഫ് സ്വീകരിക്കേണ്ടിയിരുന്നത്, കോൺഗ്രസ് സ്വീകരിക്കേണ്ടിയിരുന്നത് എന്ന അഭിപ്രായം മുസ്ലിം സമുദായത്തിനുള്ളിലുണ്ട്. അതൊന്ന്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം കാലങ്ങളായി കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത ചരിത്രപരമായി തന്നെ അംഗീകരിക്കപ്പെട്ടൊരു സംഗതിയാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് S D P I, welfare party മുതലായ പാർട്ടികൾ രംഗപ്രവേശനം ചെയ്തത്. മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം ഉള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എസ് ഡി പി ഐക്കും വെൽഫെയർ പാർട്ടിക്കും പ്രത്യേകിച്ച് രാഷ്ട്രീയമായ ഒരു പ്രസക്തി മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ബഹുഭൂരിപക്ഷവും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയൽ മാത്രമാണ് അതിനെ ആ വിഷയത്തിൽ അംഗീകരിച്ചത്. അത് ലോക്കൽ ബോഡീസിൻ്റെ ഇലക്ഷനിലെ റിസൾട്ട് പരിശോധിച്ചാലും നമ്മുടെ അസംബ്ലി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ അവരുടെ പിന്തുണ അനുസരിച്ചിട്ടുള്ളൊരു റിസൾട്ട് വരുന്നുണ്ടോ എന്ന അന്വേഷണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി മുസ്ലിം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രണ്ട് മൂന്ന് പ്രധാന പാർട്ടികളിൽ രണ്ട് ചെറിയ പാർട്ടികളായ എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പരസ്യ പിന്തുണ യഥാർത്ഥത്തിൽ യു ഡി എഫിന് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒന്ന്, കേരളത്തിൽ ഈ welfare S D P I മുതലായ പാർട്ടികൾക്ക് രാഷ്ട്രീയമായ ഒരു പ്രസക്തിയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എംപവർമെൻറ്റിൻ്റെ ഭാഗമായി ഒരു വീക്കർ സെക്ഷൻ എന്നുള്ള നിലയ്ക്ക് ദലിത് കമ്മ്യൂണിറ്റിയേക്കാൾ പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗം എന്നുള്ള നിലയ്ക്ക് മുസ്ലിങ്ങളുടെ പൊളിറ്റിക്കൽ എംപവർമെൻറ്റ്, എഡ്യൂക്കേഷണൽ എംപവർമെൻറ്റ് എന്ന തലത്തിലുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാമൂഹിക മുന്നേറ്റം സാധ്യമാക്കാനുള്ള നീക്കങ്ങൾ ഉത്തരേന്ത്യയിലെയും മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലും, ഇപ്പം പശ്ചിമ ബംഗാളിലായാലും ആസാമിലായാലും യു പിയിലായാലും ഞാനീ പറയുന്ന മുസ്ലിം ജനസംഖ്യ കാര്യമായിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ അവർക്ക് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ മുന്നേറ്റം സാധ്യമാണ്. കാരണം അവിടെ മറ്റൊരു മൈനോറിറ്റി രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ നിലനിൽക്കുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ അങ്ങനെ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് മുസ്ലിം വോട്ടുകളെ പിന്നെ ഛിന്ന ഭിന്നമായി പോകാതെ പല മേഖലകളിലേക്ക് വിഘടിച്ചു പോകാതെ യൂണിഫൈ ചെയ്യുന്നതിന് ഒരു യൂണിഫൈയിങ് ഫാക്ടറായിട്ടെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം, ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉത്തരേന്ത്യയിലൊക്കെ അനിവാര്യമാണ്. പക്ഷേ അത് കേരളത്തിൽ ആ ആ ഒരു കോണ്ടെക്സ്റ്റിലല്ല നമ്മൾ കാണുന്നത്. വെൽഫെയർ പാർട്ടിക്ക് പ്രസക്തി ഒരു പക്ഷേ ഉത്തരേന്ത്യയിലോ ബംഗാളിലോ ആസാമിലോ ഉണ്ടാകാം, എസ് ഡി പി ഐക്കും അങ്ങനെ ഒരു പ്രസക്തി ഉണ്ടാകാം. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു പ്രസക്തി ആ പാർട്ടിക്കില്ല. അതുകൊണ്ടാണ് ഈ യു ഡി എഫിന് ഇപ്പോൾ പ്രഖ്യാപിച്ച പിന്തുണ തന്നെ യു ഡി എഫിന് ഒരു പക്ഷേ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്ന് ഞാൻ പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വടകരയെ പരിശോധിക്കേണ്ടത്. വടകരയുടെ വോട്ടർമാരിൽ ഒരു മുപ്പത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ് എന്നാണ്. അപ്പോൾ വടകരയുടെ രാഷ്ട്രീയം നിർണ്ണയിക്കുന്നതിൽ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചറെ പോലെയുള്ള ഒരു സ്വീകാര്യയായിട്ടുള്ള പൊതു സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ പൊതു സ്വീകാര്യതയുള്ള ഷാഫി പറമ്പിലിനെ കൊണ്ടുവരികയും അവിടെ ആ തെരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കുകയും ചൂടുപിടിക്കുകയും ചെയ്യുമ്പോൾ ക്യാമ്പയിനിൽ രാഷ് പൊളിറ്റിക്കൽ ക്യാമ്പയിനുള്ളിൽ ഒരു എന്താണ് ഹിറ്റിംഗ് ബിലോ the belt എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു അരപ്പട്ടയ്ക്ക് താഴെ അടിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, ആ അത്തരം ഒരു സമീപനം, അൺഎത്തിക്കലായിട്ടുള്ളൊരു സമീപനം ആര് സ്വീകരിച്ചാലും അത് രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. അത് എൽ ഡി എഫ് തന്നെ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സൃഷ്ടിച്ചിട്ട് അത് യു ഡി എഫ് സൃഷ്ടിച്ചു എന്ന് പറയുകയും അതിലൂടെ ഉണ്ടാകുന്ന ഒരു സഹതാപ തരംഗത്തെ വോട്ടാക്കി മാറ്റാനുള്ള ആ രാഷ്ട്രീയമായ അതിബുദ്ധിയാണ് എന്നൊരാരോപണം ഒരു പക്ഷത്ത് നിൽക്കുന്നത് കാണാതെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പൊതുവെ ശൈലജ ടീച്ചറുടെ മുൻകാല പ്രസംഗങ്ങളും പിന്നെ പരിപാടികളും ഒക്കെ തന്നെ തെറ്റായ കോണ്ടക്സ്റ്റിൽ ഉപയോഗിക്കുകയും അത് അണത്തിക്കലായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആക്കി എടുക്കുകയും ചെയ്തത് ആ മണ്ഡലത്തിൽ യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം പരിശോധിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുസ്ലിം വോട്ടുകൾ, മൈനോറിറ്റീസിൻ്റെ വോട്ടുകൾ വളരെ നിർണായകമായിരുന്നു യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ് ലഭിക്കുന്നതിൽ, അല്ലെങ്കിൽ അതിലേക്ക് നയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ പ്രതിപക്ഷമായിരുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ പുതിയൊരു രാഷ്ട്രീയ സംവിധാനം ഭരണത്തിൽ വരുമെന്ന പ്രതീക്ഷ, അങ്ങനെയൊക്കെയൊരു സാഹചര്യത്തിലാണ് നമ്മൾ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആ ഒരു റിസൾട്ട് കണ്ടത്. പക്ഷേ ആ സാഹചര്യം മാറിയിരിക്കുന്നു. അങ്ങനെ അമിതമായൊരു പ്രതീക്ഷ വെച്ച് പുലർത്താവുന്നൊരു രാഷ്ട്രീയ സാഹചര്യമല്ല ഉള്ളത് എന്നൊരു തിരിച്ചറിവിൽ നിന്നും ഇൻഡിവിജ്വൽസും മുസ്ലിം ഇൻഡിവിജ്വൽസും മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലെ ഇൻഡിവിജ്വൽസും ബി ജെ പിയോട് അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തോട് വിമുഖതയുള്ള എല്ലാവരും ആ ഒറ്റക്കെട്ടായി കോൺഗ്രസിന് അനുകൂലമായ ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ ഉണ്ടായൊരു സാഹചര്യമല്ല ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്ന് പറയാൻ കാരണം.